എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മോളും മോനും കൊച്ചുമക്കൾ രണ്ടുപേരും. മോള് UK-യിലാണ് ജോലി. മോള് പോകാൻ നേരം പിള്ളേരെ രണ്ടുപേരെയും എൻ്റെ അടുത്താക്കിയിട്ടാണ് UK-ക്ക് പോയത്. അപ്പോൾ എൻ്റെ അടുത്താക്കി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം കുഞ്ഞിന് ഒരു പയ്യെ ഒരു പനിയും ഛർദിയൊക്കെ വന്നു. അപ്പം പനിയും ഛർദിയും വന്നപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള സെൻറ്റ് ജോൺസിൽ കൊണ്ടുപോയി. സെൻറ്റ് ജോൺസിൽ കൊണ്ടുപോയി ഡോക്ടർ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു പനിയുടെ ആയിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ പനിയുടെ ഒക്കെ മരുന്ന് ചെയ്തിട്ടൊന്നും ഒരു കുറവും വന്നില്ല. വരാതെ വന്നു കഴിഞ്ഞപ്പം ഉച്ച കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പെട്ടെന്ന് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, നിങ്ങൾ പെട്ടെന്ന് കുഞ്ഞിനെ വേറെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തുവാണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് വിവരങ്ങൾ എന്നാന്ന് ഇങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിത് കേൾക്കാനുള്ള ആ ഒരു ഇത് ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഡോക്ടർ എന്നാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം മോടെ ചേച്ചിയും UK തന്നെയാണ്, അവർ ഫാമിലിയായിട്ട്. അപ്പോൾ അവരെ ഞാൻ ഉടനെ അവളെ വിളിച്ചു. ഇവളെ വിളിക്കാതെ തന്നെ അവളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു മോനെ കുഞ്ഞിന് ഇന്നപോലെ എന്തോ മേലാഴികയാണ്, ഡോക്ടർ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്, ഡോക്ടർ എന്തോ പറയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കൊച്ചു ഡോക്ടറുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഡോക്ടറുമായിട്ട് ഇവർ തമ്മിൽ സംസാരിച്ചപ്പം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനെ നിന്നെ രണ്ട് സംശയമാണ് ഡോക്ടറെ സ്കാൻ ചെയ്തപ്പം കിട്ടുന്നത്. ഒന്നിൽ കുഞ്ഞിന് ഓവറി തിരിഞ്ഞു പോയി, ഇല്ല എങ്കിൽ കുഞ്ഞിന് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ് കാണുന്നത്, ഒരു മുഴയായിട്ടാണ് കാണുന്നത്, അത് വീർത്ത് ഇങ്ങനെ മുഴുത്തായിട്ടാണ് ഇരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ വേറൊരു ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യൻ്റെ തന്നെ ഓപ്പറേഷൻ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെ പല ഹോസ്പിറ്റലിലും പരിശോധിച്ചു. അവസാനം ഞങ്ങൾ തന്നെ കോട്ടയം ESI ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കുഞ്ഞിനെയും കൊണ്ട് ചെന്ന് അന്ന് രാത്രി തന്നെ കുഞ്ഞിൻ്റെ ടെസ്റ്റുകൾ മുഴുവൻ നടത്തി കഴിഞ്ഞിട്ട് ഡോക്ടർമാരെല്ലാം മാറി മാറി വന്ന് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം മെയിൻ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഡൗട്ടും കൂടി ഉള്ളത് കൊണ്ട് ആ ബ്ലഡിൻ്റെ റിസൾട്ട് കൂടി കിട്ടിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. പിറ്റേ ദിവസം ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു അമ്മ ഇങ്ങനെയാണ് സംഭവം, കുഞ്ഞിനൊരു മുഴയായിട്ടാണ് കാണുന്നത്, ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്, അത് കാരണം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, കുഞ്ഞു കൊച്ചല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അവൾ വിളിച്ച് ഇവളോട് വിവരം പറഞ്ഞു. ഇവള് എന്നോട് അന്നേരെ വിളിച്ച് പറഞ്ഞു മമ്മി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മമ്മി ആ മാതാവിൻ്റെ തൈലം അവിടെ ഉണ്ടല്ലോ, ആ തൈലം എടുത്ത് തൂത്ത് ആ ഉപ്പും എടുത്ത് വായി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മമ്മി മാതാവിൻ്റെ തൈലം തൂക്ക് തൈലം തൂക്ക്, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നിട്ട് രാത്രി കോട്ടയത്തിന് പോയപ്പം തന്നെ ഈ എന്നോട് വിളിച്ച് പറഞ്ഞു തൈലവും ഉപ്പും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഓപ്പറേഷന് കയറ്റിയപ്പോഴും ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കുക, കുഞ്ഞിന് അതല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എന്നാന്ന് വെച്ചാൽ അതാണെന്നുണ്ടെങ്കിൽ ബയോപ്സിക്ക് അയച്ച് വീണ്ടും ഓപ്പറേഷൻ ചെയ്യണം, പിന്നെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്നാന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും ഞാൻ കൊച്ചിനെ ഇവളെ അറിയിക്കുന്നില്ല, ഈ സംഭവങ്ങളൊന്നും ഇവളെ അറിയിക്കുന്നില്ല, മോനോടും പറയുന്നില്ല. മോനും ഉണ്ട് കൂട്ടത്തില്ല, മോൻ ചെന്നൈയിലാണ്. മോനും വന്നേ, മോനോടതൊന്നും പറയുന്നില്ല. ഞാനിത് മൂത്തയാളെ വിളിച്ചാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓപ്പറേഷന് കയറ്റിയിട്ട് എല്ലാം കഴിഞ്ഞിച്ച് ഡോക്ടർ എന്നോട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പ്രാർത്ഥനയുടെ ഒരൊറ്റ ഫലമാണ് ക്യാൻസർ അല്ല എന്ന് പറഞ്ഞു. ക്യാൻസർ അല്ല, കുഞ്ഞിൻ്റെ ഓവറി തിരിഞ്ഞു പോയതാണ്, ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഇവളോട് വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞു, മമ്മി ആ എണ്ണയും മാതാവിൻ്റെ എണ്ണയും തൈലവും തൂത്തുകൊണ്ട് മാത്രമാണ് കുഞ്ഞിന് വേറൊന്നും സംഭവിക്കാഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മുമ്പോട്ട് ഈ എണ്ണയും തൈലത്തേലും മാത്രമാണ് ഞാൻ ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. ഇപ്പം ഒരു കുഴപ്പമില്ല, കുഞ്ഞെല്ലാം മെഡിക്കായിട്ട് ഒരു കുഴപ്പമില്ല, ഓപ്പറേഷനൊക്കെ ചെയ്തു, ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിരിക്കുന്നു.
ഞാൻ പിള്ളേരെ, എൻ്റെ മമ്മിയാണിത്, മമ്മീനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞാൻ UK-ക്ക് പോകുന്നത്. അതിന് മുമ്പ് എനിക്ക് പോകാനായിട്ട് കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്കെല്ലാം പെട്ടെന്ന് റെഡിയായത്. എനിക്ക് കുറേ എൻ്റെ നേഴ്സിംഗ് ഫീൽഡിൽ കുറേ ഗ്യാപ്പുണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ എന്നാണെങ്കിലും ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് എന്തെങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് മാതാവ് തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ഇൻ്റർവ്യൂ വരുന്നുണ്ടെങ്കിലും എല്ലാം അങ്ങ് ഓരോ തടസ്സങ്ങളായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ഞാൻ പത്രമെല്ലാം കൊടുക്കാൻ വേണ്ടി ഞാൻ മഴയത്ത് തന്നെ ഇറങ്ങി. കാരണം നമ്മൾ ഇച്ചിരി ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിഫലം കിട്ടുകയുള്ളൂ. മാതാവിന് വേണ്ടി തന്നെ ഞാനെന്നാൽ പത്രം കൊടുക്കാൻ വേണ്ടി പോയി. പത്രം കൊടുക്കാൻ പോയി. നല്ല മഴ ശക്തി കൂടി. ഞാൻ നോക്കിയപ്പം ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. ടൗണിൽ ചെന്നു. അവിടെയുള്ള എല്ലാവർക്കും ഞാൻ മാതാവിൻ്റെ പത്രം കൊടുത്തു. പത്രം കൊടുത്ത് തിരിച്ച് കുറേ പേര് വേണ്ടാന്ന് പറയും. എന്നാലും ഞാൻ അതെല്ലാം ഈശോനെ മാതാവിനെ പ്രതി ഞാൻ എല്ലാ സഹനങ്ങളെല്ലാം ഏറ്റെടുത്തു. പത്രമെല്ലാം കൊടുത്ത് തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ 6 പത്രവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ മഴയാണ്, ആരുമില്ല, ഉച്ച കഴിഞ്ഞ് 2 മണി. അപ്പോൾ എന്നെ അറിയാവുന്നവർ എന്നെ പറഞ്ഞു വീട്ടിൽ കൊണ്ടേയാക്കാൻ കയറാൻ പറഞ്ഞു വണ്ടിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ നടന്നു പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, മഴ ശക്തി കൂടി, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് വീട്ടിൽ പോയി 10 മിനിറ്റും കൊണ്ട് വീട്ടിൽ ചെല്ലുക, അതിന് മുമ്പ് എനിക്ക് ഈ 6 പത്രവും കൂടി ഉണ്ട്, ഇത് ആർക്ക് കൊടുക്കണമെന്ന് നീ തന്നെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ആരുമില്ല. അപ്പം നോക്കിയപ്പം ഒരു റാലി പോലെ 2-3 പേര് വരുന്നത്. അതിൽ ഫ്രണ്ടിൽ മാതാവിൻ്റെ രൂപമുണ്ട്. മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് ആ ഒരു പ്രദേശത്തെ കൂട്ടായ്മയിലെ ആൾക്കാർ എൻ്റെ ഫ്രണ്ടിലോട്ട് വരുവാണ്. അപ്പോൾ ശരിക്കും മാതാവ് ഇറങ്ങി വരുന്ന പോലെ തന്നെ എനിക്ക് തോന്നി. അത്രയും മഴയത്ത് ആ സമയത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സമയത്ത് കറക്റ്റ് മാതാവിൻ്റെ രൂപം എൻ്റെ ഫ്രണ്ടിലോട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും എന്നോട് കൃപാസനം പത്രമാണോ എന്ന് ചോദിച്ചുകൊണ്ട് തികഞ്ഞില്ല എനിക്ക് പത്രം. ആ പത്രം മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു അത്ഭുതമായി പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം തൊട്ട് പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂവിന് എന്നെ വിളിക്കുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി ഓഫർ ലെറ്റർ വരുന്നു. സാധാരണ ഒരു 2 വീക്സ് 1 വീക്കൊക്കെ എടുക്കും നമുക്ക് വിസ അപ്രൂവായി വരാൻ. എനിക്കെല്ലാം 28-20 ഡേയ്സിനുള്ളിൽ എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് എനിക്ക് വിസയും കിട്ടി. അങ്ങനെ ആ മൂന്നാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം എല്ലാം പെട്ടെന്ന് മാതാവ് നടത്തി തന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ടാണ് കുഞ്ഞിനിങ്ങനെ വയ്യാതെ വരുന്നത്. അപ്പോൾ എനിക്കറിയായിരുന്നു മാതാവ് ഇത്രയും നടത്തിയ മാതാവ് ബാക്കി നടത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഒരു പിള്ളേരെ അവിടെ ഇവിടെ തന്നെ നിൽക്കുന്നൊരു വിഷമമുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ കുഞ്ഞിന് വയ്യാതും കൂടെ എന്ന് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. രാത്രി മൊത്തം മുട്ടി നിന്ന് മാതാവിൻ്റെ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് കുഞ്ഞിന് സർജറി അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ സർജറി നടക്കട്ടെ, പക്ഷേ കുഞ്ഞിനൊരു കുഴപ്പമില്ലാന്ന് തന്നെ ഡോക്ടേഴ്സ് പറയണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി രാത്രി മൊത്തം നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ സർജറിക്ക് കയറ്റി. അന്നേരമെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞിങ്ങനെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഓവേറിയൻ ടോർഷൻ, അതായത് ഓവറി ട്വിസ്റ്റായിട്ട് കിടന്നേരം അതെടുത്ത് നേരെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് ചെക്കപ്പിന് പോകണമായിരുന്നു. അന്നേരം പോയി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു കുഞ്ഞിനൊരു കുഴപ്പമില്ലാതിരിക്കുവാണെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. അങ്ങനെ എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ മാതാവ് അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. എനിക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അനാഥാലയങ്ങളിൽ പോകാനും പിന്നെ വൃദ്ധസദനത്തിൽ പോയി അവരെ കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ട സഹായമെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ അങ്ങനെ ഒരു സാഹചര്യമില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാവർക്കും എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായം, എന്നോട് സഹായം ചോദിച്ച് ഇങ്ങോട്ട് വരുന്നവർ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണെങ്കിൽ പോലും അതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഉടമ്പടി തൈലം, ഉപ്പ്, ഉടമ്പടിയുടെ ഉപ്പ്, കാശുരൂപം ഇതെല്ലാം ഞാൻ ഉപയോഗിക്കാറുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാലും എനിക്ക് ഓസ്കി എക്സാം എഴുതണമായിരുന്നു. സാധാരണ നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒത്തിരി എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുക എന്നുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ജപമാല റാലിയിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം പാസ്സാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം കുഞ്ഞ് വയ്യാതിരിക്കുന്നതിൻ്റെ വിഷമവും അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഇടയിലായിരുന്നു എക്സാം. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പോയി എക്സാം എഴുതിയതിൻ്റെ ഫലമായിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് നീ തന്നെ എനിക്ക് എക്സാമിനറായിട്ട് വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് എക്സാമിനറായിട്ട് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ മാതാവ് ഫ്രണ്ടിൽ നിൽക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നി. അത്രയ്ക്ക് എനിക്ക് എല്ലാവർക്കും, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ടെൻഷനായിരുന്നു എക്സാമിന്. എനിക്ക് ആ എക്സാമിൻ്റെ സമയത്ത് പോലും ടെൻഷൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് സാധാരണ എനിക്ക് ടെൻഷൻ എല്ലാവരും നീ എന്നെ ഇത്ര കൂളായിട്ടിരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. മാതാവിൻ്റെ കാശുരൂപത്തിൽ തന്നെ ഞാൻ ആശ്രയിച്ച് വളരെ കൂളായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ എക്സാം എഴുതി. എക്സാം പാസ്സായി. പിറ്റേ ദിവസം റിസൾട്ട് വന്നു. 10 സ്റ്റേഷനുണ്ടായിരുന്നു. എല്ലാ സ്റ്റേഷനും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് എനിക്ക് പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞിട്ടാണേലും ജപമാല റാലിയിലൂടെ വന്ന് പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഒരു വാഹനം വേണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഓരോ അവസരം വന്നാൽ അതെല്ലാം ഓരോ തടസ്സങ്ങളായിട്ട് മാറിപ്പോയി. മാതാവ് ഒരു വാഹനം തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ഗ്യാപ്പുള്ളതുകൊണ്ട് എനിക്ക് സാലറി കുറവായിരിക്കും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എന്നും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയില്ല, അച്ഛൻ്റെ ധ്യാനം മുടക്കിയില്ല. എന്നാലാകുന്ന വിധത്തിലെല്ലാം ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്തു, പ്രാർത്ഥന മുടക്കാതെ നിന്നു. അതിൻ്റെ എല്ലാം ഫലമായിട്ട് മാതാവ് എനിക്ക് അവിടെ കിട്ടുന്ന ഹൈ സാലറി തന്നെ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഇതുകൂടാതെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. അങ്ങനെ മാതാവിന് എനിക്ക് ഈശോ വഴി തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാട് 33:19 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ കർത്താവിന് ഇഷ്ടമുള്ളവരാകുവാൻ നമുക്ക് എങ്ങനെ സാധിക്കും? അത് ഉടമ്പടിയിലൂടെ നമുക്ക് എങ്ങനെ പ്രത്യേകമായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മോശ കർത്താവിനോട് പറയുന്നുണ്ട്, അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരണമേ എന്ന്. അതായത് കർത്താവ് കൂടെ വന്ന് കാണിച്ചു തരുന്ന വഴികളൊക്കെയാണ് പിന്നീട് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ തെളിയുക. ഇവിടെ തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് ആ കുഞ്ഞ് 2.5 വയസ്സുള്ള മോളാണ്. ആ മോൾക്ക് ഓവറിയിൽ സിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഓവറി ട്വിസ്റ്റായി കിടക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നീട് അവർക്കുള്ള ഡൗട്ട് എന്താണ്, അത് ക്യാൻസർ എങ്ങാനും ആകുമോ എന്നുള്ള ഒരു ഡൗട്ടും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മച്ചിയാണ് ആ കുഞ്ഞിൻ്റെ കൂടെ അപ്പോഴുണ്ടാകുന്നതും. അങ്ങനെ എങ്ങനെയാണ് തൻ്റെ മകളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ അമ്മ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. ആ കുഞ്ഞിന് പിന്നീട് വളരെ ഒത്തിരിയേറെ സീരിയസ് എന്ന് പറഞ്ഞുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ രോഗങ്ങളൊക്കെ പിന്നീട് മാറുന്നതാണ്. പിറ്റേ ദിവസം തന്നെ അതിനൊക്കെ മാറ്റം വരുന്നു. കുഞ്ഞ് തന്നെ പറയുന്നു, ഈശോ അപ്പ എൻ്റെ അടുത്ത് വന്നു, എന്നെ സുഖപ്പെടുത്തി എന്ന്. അപ്പോൾ തീർച്ചയായും കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വരട്ടെ, അവരെ തടയേണ്ട എന്ന് ഈശോ തന്നെ തിരുവചനങ്ങളിൽ പറയുന്നുണ്ട്. അതായത് തീർച്ചയായും ഈ കുഞ്ഞിന് ആ സൗഖ്യം കിട്ടി. ഈ 2.5 വയസ്സുള്ള ഈ മകൾക്ക് അത് പറയണമെങ്കിൽ തീർച്ചയായും ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഈശോ തന്നെ വന്നു, ഈശോ തന്നെ സൗഖ്യപ്പെടുത്തി. അതാണ് നമുക്കും മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ ഇസ്രായേൽ ജനതയുടെ കൂടെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് വഴി നടത്തിയ ദൈവം ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. ആ കുടുംബങ്ങളിൽ മക്കളുടെ കൂടെ ദൈവം സഞ്ചരിക്കുന്നു. പിന്നീട് തനിക്ക് ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി UK-ക്ക് പോകുവാനും വീണ്ടും അവിടെയുള്ള ഓസ്കി എക്സാം എഴുതുന്നതിന് പലരും ഫെയിലായ ആ സമയത്തൊക്കെ ഈ മകൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് തനിക്ക് ധൈര്യമായിരുന്നു. പലരും അവിടെ ടെൻഷൻ പിടിച്ചിരിക്കുമ്പോൾ തനിക്ക് ധൈര്യമായിരുന്നു. അതൊക്കെ പറയുമ്പോൾ അത് ജീവിതത്തിൽ അനുഭവിച്ച കാര്യം തന്നെയാണ് ഈ മകൾ പറയുക. വീണ്ടും തനിക്ക് എങ്ങനെയാണ് തൻ്റെ ഗ്യാപ്പ് ഇവിടെ ജോലി ചെയ്തിട്ട് പോയ ഈ മകള് പിന്നീട് കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് UK-യിലേക്ക് പോവുക. അപ്പോഴവിടെ ചെന്നതിന് ശേഷം ഗ്യാപ്പൊക്കെ 5 വർഷത്തെ ഗ്യാപ്പാണ് ഈ മകൾക്കുള്ളത്. അപ്പോൾ ആ അത്രയും ഗ്യാപ്പുള്ളപ്പോൾ അവിടെ ഗവൺമെൻറ്റിലൊക്കെ ഒരു പോസ്റ്റ് ലഭിക്കുക, അത് മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് ലഭിക്കുന്ന സാലറി തനിക്കും കിട്ടുവാനൊന്നും ഒരു സാധ്യതയുമില്ല. എന്നാൽ ഉടമ്പടിയെടുത്ത മകളായതുകൊണ്ട് ആ ഒരു ഉറച്ച ബോധ്യത്തിൽ അമ്മയെ ചേർത്ത് പിടിച്ച് ഈശോയോട് പ്രാർത്ഥിക്കുന്നു. തൻ്റെ പ്രൊഫഷനിൽ തന്നെ തൻ്റെ ജോലിയിലൊക്കെ കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുന്നു. താൻ ചെയ്യേണ്ടാത്ത കാര്യം കൂടി, മറ്റുള്ള പേഷ്യൻസിൻ്റെ കാര്യം കൂടിയൊക്കെ ചെയ്യുവാനുള്ള ഒരു കൃപയൊക്കെ അതെല്ലാം സ്വന്തമായിട്ട് ബോധ്യത്തോടെ ചെയ്യുകയാണ്. അതുപോലെ ഇവിടെയുള്ളപ്പോഴും കൃപാസന പത്രം എങ്ങനെയാണ് ഈ മകളെ എത്രമാത്രം റിസ്ക് എടുത്താണ് ഈ മകള് കൊണ്ടു നടന്ന് കൊടുക്കുന്നത്. ഈ മകള് തന്നെ പറഞ്ഞു, ത്യാഗത്തോടെ ഇത് ചെയ്യണമെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ത്യാഗത്തോടെ ചെയ്തിട്ട് വരുമ്പോൾ പിന്നീട് ആ മകൾക്ക് കിട്ടുന്ന ആ ഒരു വലിയ കൃപയെക്കുറിച്ചാണ് നാം കേട്ടത്. തനിക്ക് പോകാനുള്ള തടസ്സങ്ങളെല്ലാം മാറി ഇന്ന് തൻ്റെ മകളുടെ രോഗസൗഖ്യവും എല്ലാം ഈശോ തന്നെ വഴി നടത്തിയ അവസരങ്ങളായിട്ട് ഇവിടെ ഓരോന്നും എണ്ണി എണ്ണി പറയുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിലും നമ്മെ തൊടുവാനും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും കർത്താവ് തയ്യാറായാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓർക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.